നല്ല മൂടായി തുടങ്ങിയല്ലേ?
ഒറ്റയ്ക്ക് പോയിട്ട് കേട്ടിട്ട് വന്നിരിക്കുകയാണല്ലേ. എന്ത് സാധനം അടിച്ചേ നല്ല മൂടാവാൻ?
നീ എന്ത് മൂടിനെ കുറിച്ച് പറയണേ?
ഓ, നമുക്കറിയാട്ടാ, നമ്മൾ കഴിക്കണ ആൾക്കാരാ. എന്തോരം മൂടാ നമുക്കറിയാ.
എടാ ഞാൻ അടിച്ചിട്ടൊന്നുമില്ല, ഓണത്തിന് നല്ലൊരു മൂടായി തുടങ്ങിയെന്ന് പറഞ്ഞതാ.
ആ, ഓണത്തിൻ്റെ മൂഡ്.
ആ ഓണം മൂട്. ആ പിന്നെ ഇത്തവണ നമുക്ക് എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള പരിപാടി എന്തെങ്കിലും പിടിക്കണം. ഈ ദേമാവലി കൊമ്പത്തൊക്കെ പോലെ.
അങ്ങനെയാണെങ്കിലേ നമുക്ക് വെറൈറ്റി ആയിട്ട് ദേ മാവേലി ബൈക്കിൽ പിടിച്ചാലോ?
മനസ്സിലായില്ല.
എടാ, നീ പറഞ്ഞ മാവേലി കൊമ്പത്തല്ലേ, നമുക്ക് ബൈക്കിലാക്കാം.
എടാ ഞാൻ പറഞ്ഞതേ, പണ്ട് ദിലീപേട്ടനും നാദിർഷയൊക്കെ ദേമാവലി കൊമ്പത്തെന്ന് പറഞ്ഞ കാസറ്റ് ഇറങ്ങിയിരുന്നില്ലേ, അതുപോലെ എന്തെങ്കിലും ഒരു പരിപാടി പിടിക്കാന്ന്.
അതിനിപ്പോ കാസറ്റൊക്കെ കോയമ്പത്തൂർ പോയാൽ കിട്ടുമോ?
മച്ചള മച്ചള, നീ ആ കാസറ്റ് തന്നെ മച്ചള. നീ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു മാവേലിനെ സെറ്റാക്കി ഈ പഞ്ചായത്ത് ഫുള്ളൊന്ന് ഇറങ്ങിയാലോ? പക്ഷെ ആരും മാവേലിയാവും?
മാവേലിയൊക്കെ റെഡിയാണ്, പക്ഷെ പുള്ളി പഞ്ചായത്ത് മുഴുവൻ കറങ്ങില്ല.
പിന്നെ
പുള്ളി വാർഡിലെ എല്ലാ വീടും കയറി ഇറങ്ങും.
ആരാ മോനെ ഇത്ര ഡിമാൻഡുള്ള മാവേലി?
ഞാനാണ് ഇത്ര ഡിമാൻഡുള്ള മാവേലി.
ആരും കൊതിച്ചു പോകും ഇതുപോലൊരു മാവേലിയെ കിട്ടാൻ.
ഞാനേ നമ്മുടെ ഈ വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ വോട്ടും കൂടി ചോദിക്കാലോ.
ഇത് മാവേലി കൊമ്പത്തല്ല, ഓണത്തിനിടയ്ക്ക് പുട്ടുവച്ചോടും.
പിന്നെ ജയിച്ചു കഴിഞ്ഞാൽ അടുത്ത 5 വർഷത്തേക്ക് എന്നെ നോക്കണ്ടാട്ടാ, വേറെ മാവേലിയെ സെറ്റ് ചെയ്തോ.
അതങ്ങനെയല്ല, ജയിച്ച പിന്നെ ഈ വഴിക്ക് കാണില്ലല്ല.
ഞാൻ ഇന്നലെ ഹൊറർ വീഡിയോ കണ്ടോ നീ?
എൻ്റെ പൊന്നളിയാ, അടിപൊളിയായിരുന്നു.
ശേ.
ഇൻട്രോ സീൻ തന്നെ ഞെട്ടിച്ചളഞ്ഞു. പിന്നൊരു പാരസെറ്റമോൾ എടുത്ത് കഴിച്ചിട്ടാ അവസാനം വരെ കണ്ടു തീർത്തു.
അതെന്ത്?
അല്ല, ഇടയ്ക്കെങ്ങാനും വെച്ച് വല്ലതും കണ്ട് പേടിച്ച് വല്ല പനി വരണ്ടെന്ന് കരുതിയിട്ടാ.
ആ, അത് വരും അത് വരും. അല്ലടാ, അമ്മച്ചി കണ്ട വല്ല അഭിപ്രായം പറഞ്ഞാ?
ആ അവിടെ ഇപ്പുണ്ട്, വാ ചോദിച്ചു നോക്കാം.
ചേച്ചി, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, കണ്ടായിരുന്നാ?
ഞാൻ കണ്ടില്ല.
24 മണിക്കൂറും ഫേസ്ബുക്കിൽ ചേച്ചിൻ്റെ വീഡിയോ കണ്ടില്ലേ?
പേടിയുള്ളവർ കാണരുതെന്ന് നീ ടൈറ്റിൽ കൊടുത്തില്ലേ, അതുകൊണ്ട് ഞാൻ കണ്ടില്ല. ഞാൻ ഇത്തിരി പേടിയുള്ള കൂട്ടത്തിലാണ്.
അതെ, മണിച്ചിത്രത്താഴെ ടി വിയിൽ വരുമ്പോൾ അല്ലിക്ക് ആഭരണം എടുക്കാൻ പോണ സമയത്ത് കുടുംബശ്രീയിലേക്കാണെന്ന് പറഞ്ഞ് അപ്പുറത്തെ ലില്ലി ചേച്ചിയുടെ വീട്ടിൽ പോയിരിക്കുന്ന ആളാ.
അപ്പോ ടൈറ്റിലാണ് പ്രശ്നമല്ലേ?
ടൈറ്റിലാണ് നിന്റെ പ്രശ്നം, അതൊന്ന് മാറ്റിയാ ശരിയാവും.
ആ, അപ്പം എന്ത് പേരിടും?
ആ പേടിയില്ലാത്തവർ ഇത് കാണൂ എന്ന് ടൈറ്റിൽ കൊടുക്ക്, അപ്പം ശരിയാവും.
ഇപ്പം തന്നെ ടൈറ്റിൽ മാറ്റട്ടെ. ആ
എടാ, അവൻ പറഞ്ഞ ടൈറ്റിലിനും നീ പറഞ്ഞ ടൈറ്റിലിനും അർത്ഥം ഒന്നല്ലേ?
ആ
അപ്പോൾ അവനതിടില്ലേ?
ആ
ഡാ, ഞാനത് വീഡിയോ കണ്ടിരുന്നു, ഞാൻ ലിങ്ക് അയച്ചിട്ടുണ്ട്.
ലിംഗ. ഓ,
കാണുന്നില്ലേ?
കണ്ടാ ജോർജ് സാറെ പോലെ ഇരിക്കുമെങ്കിലും അനിയത്തി പ്രാവിലെ സുധീറ മനസ്സാ ചേട്ടാ എനിക്കിതൊന്നും താങ്ങാൻ പറ്റില്ല ചേട്ടാ.
അതിന് കണ്ടില്ലല്ല.
ചേട്ടനല്ലേ ടൈറ്റിൽ ഇട്ടേക്കുന്നത്, പേടിയില്ലാത്തവർ കാണണമെന്ന് പറഞ്ഞിട്ട്. എനിക്ക് പേടിയാ, ഞാൻ കാണില്ല.
ഏ, പാവം പറഞ്ഞ ടൈറ്റിൽ ഇവിടെ വീഡിയോ അത് ശരിയാവണില്ല.